സുഹൃത്തുക്കളെ, Utradam fam പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മളെ വീഡിയോ ഒരു പുളിഞ്ചി മരത്തിൻ്റെ വിശേഷങ്ങളാണ്. ഇതൊക്കെ നമ്മളെ നാട്ടിൽ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. ഇപ്പോൾ അപൂർവം മാത്രമേ ഈ സാധനം കാണാനുള്ളൂ. ഞാനൊരു വീട്ടിൽ ടൈൽസിൻ്റെ അളവെടുക്കാൻ വേണ്ടി പോയതാണ്. അളവെടുത്ത് തിരിച്ചിറങ്ങുന്ന സമയത്താണ് ഇതെൻ്റെ കണ്ണിപ്പെട്ടത്. മണ്ടയിൽ നോക്കിയപ്പോൾ കായുമുണ്ട്. പിന്നെ ഒന്നും നോക്കിയില്ല, നേരെ ചാടി മതിലിൻ്റെ മുകളിൽ കയറി. കുരങ്ങൻ്റെ കയ്യിൽ പൂമാല കിട്ടിയെന്നുള്ള അവസ്ഥയായിരുന്നു പിന്നെ അങ്ങോട്ട്. കയ്യിൽ കിട്ടിയതും കണ്ണി കണ്ടതും എല്ലാം ഞാൻ പറിച്ച്. എൻ്റെ ആവേശം കണ്ടപ്പോഴത്തേക്ക് വീട്ടിലെ അണ്ണൻ പോയി ഒരു കവർ എടുത്തുകൊണ്ട് വന്നു. ഞാനതെല്ലാം പറിച്ച് അണ്ണൻ്റെ കയ്യിൽ കൊടുത്തു. അണ്ണ അതെല്ലാം ഭദ്രമായി കവറിനകത്താക്കി. ഇത് അച്ചാറിടാൻ കിടിലം ഐറ്റമാണ്. പച്ചയും പഴുത്തതുമായി ഒരുപാട് പറിച്ച്. കവർ ഏകദേശം മുക്കാൽ ഭാഗമായപ്പോഴത്തേക്ക് ഞാൻ താഴെ ചാടി. ആ മരത്തിൻ്റെ ചുവടൊക്കെ നല്ല വൃത്തിയായിട്ട് കെട്ടി റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് താഴെ ഒരു പട്ടിക്കൂടും കൂടെ ഉണ്ട് അളവെടുക്കാനായിട്ട്. നമുക്ക് നേരെ അങ്ങോട്ട് പോവാം. ചെറിയ മഴയും ചാറി തുടങ്ങി. ഇതാണ് നമ്മളെ പട്ടിക്കൂട്. അതിൻ്റെ അളവ് നമ്മളെടുത്തു. തിരിച്ചിറങ്ങാൻ സമയത്താണ് വേറൊരു മരം എൻ്റെ കണ്ണിപ്പെട്ടത്. ഇത് കൂവളത്തിൻ്റെ മരമാണ്. ശിവക്ഷേത്രത്തിൽ ഏറ്റവും കൂടുതൽ പൂജയ്ക്കെടുക്കുന്ന ഒരു ഇലയാണിത്. വീടിൻ്റെ ഫ്രണ്ടിലാണ് ഈ മരമെങ്കിലും വൃത്തിയായി സൂക്ഷിക്കുന്നുണ്ടവർ. മഴ പെയ്യുന്നുണ്ട്. നനഞ്ഞാൽ എനിക്ക് നാളെ പണി കിട്ടും. കയ്യിൽ കിട്ടിയ കവറുമായി ഞാൻ വീട്ടിലെത്തി.
Star fruit.
Dragon ഫ്രൂട്ടാ? ഡ്രാഗൺ ഫ്രൂട്ടല്ല, അതെന്ന് പറഞ്ഞാൽ പഴുത്ത എടുത്തേ. പത്തിൽ കണ്ടിട്ടുണ്ടെങ്കിൽ നേരിട്ട് അവൻ ആദ്യമായിട്ടാണ് ഇത് കാണുന്നത്. ഇതിനെ നമ്മൾ കൊണ്ടുപോയി നല്ല വൃത്തിയായി കഴുകി എടുത്തിട്ടുണ്ട്. ഇവിടെ ഉപ്പും കൂടെ റെഡിയാണ്. നമുക്ക് വഴിയേ എടുക്കാം. ഇതിനെ ഓരോന്നിനായിട്ട് എടുത്ത് ചെത്തി ഒരേ ഇതളായിട്ട് ചീവി എടുത്ത് ഈ പാത്രത്തിൻ്റെ ചുറ്റിനും ആൾ നിറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഇങ്ങനെ ചെയ്തെടുക്കാതിരുന്നപ്പോഴത്തേക്ക് നമുക്കെല്ലാവർക്കും ഒരു ആവേശമായിരുന്നു. കുട്ടി ആദ്യം ഒരു പീസ് അവനെ തന്നെ കൊടുത്തു. ഇഞ്ചി കടിച്ച കുരങ്ങനെന്ന് പറഞ്ഞു കേട്ടിട്ടേ ഉള്ളൂ, ഞാൻ ഇന്ന് കണ്ട്. വായി കൂടെ വെള്ളം ഊറിയിട്ടാണെങ്കിൽ എനിക്ക് ഇരിക്കാൻ പാകില്ല. ഞാനും അതൊന്നൊരു പീസ് കഴിച്ച്. മുഖത്തിൻ്റെ യഥാർത്ഥ ഷേപ്പ് അറിയണമെങ്കിൽ വല്ലപ്പോഴാണ് ഇതുപോലെയുള്ള സാധനങ്ങൾ നമ്മൾ കഴിക്കണം. നമ്മൾ കഴിച്ചിരുന്നപ്പോഴത്തേക്കാണ് അടുത്ത ആളെത്തിയത്. വളഞ്ഞിരിക്കണ കണ്ടപ്പം ഇവിടെ എന്തോ ബിരിയാണി കൊടുക്കുകയാണെന്നാണ് വിചാരിച്ചത്. അപ്പോൾ ഇന്നത്തെ വൈകുന്നേരം ഇങ്ങനെ അങ്ങ് പോയി. നാളെ ഇനി എങ്ങനെയാണ് എന്തോ. അപ്പോൾ ഇനി അടുത്ത വീഡിയോ എവിടെന്നെങ്കിലും തപ്പിപ്പറക്കി വരുന്നത് വരെ എല്ലാവർക്കും ടാറ്റാ.